നമുക്കിപ്പോൾ ഈ ഒരു കാലാവസ്ഥ എന്ന് പറയുന്നത് ഭയങ്കര ചൂടുള്ള, അതായത് ഏപ്രിൽ മെയ് എന്ന് പറയുമ്പോൾ അധികം ചൂടുള്ളൊരു സമയം കൂടിയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ആ സമയത്ത് ഒരുപാട് രോഗങ്ങൾ പടർന്നു പിടിക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഏറ്റവും കൂടുതലായിട്ട് നമ്മളിപ്പോൾ കേൾക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് മുണ്ടിനീര് കൂടുതലായിട്ടും രോഗം പടരുന്നു, എല്ലാവരിലേക്കും എത്തുന്നു എന്നുള്ള കാര്യമാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്ന കുറച്ച് വിവരങ്ങൾ അല്ലേ?
അതെ.
കൂടുതലായിട്ടും ഇത് ഇത്തരത്തിലുള്ള മുണ്ടിനീരുകളാണ്, അത് പ്രായഭേദമില്ലാതെയാണ് മുണ്ടിനീരുകൾ വരുന്നത് ഉള്ളത് എന്ന് സ്ഥിരീകരിക്കുകയാണ്. ഓരോ ഹോസ്പിറ്റലുകളാണെങ്കിലും ഇപ്പോൾ അതിൻ്റെ എണ്ണങ്ങളൊക്കെ കൂടി വന്നിരിക്കുന്നു എന്നുള്ള കാര്യങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ചൂട് അധികമാവുന്ന സാഹചര്യത്തിലാണ് ഇത് ഉണ്ടാവുന്നത്. അതും ഒരാൾക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് പകരാനുള്ള സാധ്യതയുമുണ്ട്. അതായത് പകരുന്നത് എന്ന് പറയുമ്പോൾ നമ്മൾ ഒരേ പാത്രത്തിൽ ഭക്ഷണം കഴിക്കുകയൊക്കെ ആണെങ്കിൽ തന്നെയാണ് ഈ ഒരു രോഗം പകരാനുള്ള സാധ്യതകൾ വർദ്ധിക്കുന്നത് എന്ന് പറയാം അല്ലേ?
മുണ്ടിനീരിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് തന്നെ Mumps വൈറസ് ആണ്. ഈ വൈറസ് കൂടുതലായിട്ട് പകരുന്ന ഒരു രോഗം തന്നെയാണ്.
ആ, ഓക്കെ ഓക്കെ. ഉം.
അതായത് ഈ ഒരു കവിളിന്റെ ഭാഗം തൊട്ട് ഈ ഒരു കഴുത്തിന്റെ ഇവിടം വരെ വളരെയധികം നീരടിച്ച ഒരു അവസ്ഥയിലേക്ക് വരികയാണ് ചെയ്യുന്നത്. ആ ഒരു സാഹചര്യത്തിൽ തന്നെ നമുക്ക് ഫുഡ് കഴിക്കാനായാലും ഒരു ബുദ്ധിമുട്ട് വരും.
ഉം. ബുദ്ധിമുട്ടുകൾ അനുഭവിക്കും.
വളരെയധികം ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ഒരു സമയമാണത്.
ഉം.
പിന്നെ ചെവിക്കായാലും ചെവി കേൾക്കുന്നതിനായാലും കുറച്ച് ബുദ്ധിമുട്ട് വരുന്ന ഒരു സമയമാണ്. അപ്പോൾ അതീവ ശ്രദ്ധയോടെ നോക്കേണ്ട ഒരു രോഗാവസ്ഥയാണ്.
രോഗം. ഉം.
അതിന് നല്ല രീതിയിലുള്ള ട്രീറ്റ്മെന്റ് അപ്പോൾ തന്നെ കൊടുക്കേണ്ടതാണ്.
പിന്നെ ഈ മുണ്ടിനീര് വന്നു കഴിഞ്ഞാലുള്ള ഒരു ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് നമുക്ക് ഉമിനീര് പോലും ഇറക്കാനുള്ള ഒരു ബുദ്ധിമുട്ടാണ്.
അതെ
അതുപോലെ ഭക്ഷണം കഴിക്കുക, അങ്ങനത്തുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഈ ഒരു മുണ്ടിനീര് വന്നു കഴിഞ്ഞാൽ നമുക്ക് കൂടുതലായിട്ട് അനുഭവിക്കേണ്ടി വരും. പിന്നെ വിശപ്പില്ലായ്മ, ഒരു പ്രത്യേക തരം ഒരു വിശപ്പില്ലായ്മ നമുക്ക് തോന്നും. എനിക്ക് തോന്നുന്നു കുട്ടികളിൽ ഈ ഒരു രോഗം വന്നു കഴിഞ്ഞാലായിരിക്കും കൂടുതലായിട്ട് ബുദ്ധിമുട്ടുകൾ അല്ലേ അനുഭവപ്പെടാനുള്ള ഇതുണ്ടാവുന്നത്.
അതെ. ഇനി ഈ വൈറസ് ബാധിച്ചു കഴിഞ്ഞാൽ ആ ഒരാളിലെ ഈ ഒരു ലക്ഷണങ്ങൾ കാണപ്പെടുന്നത് 14 തൊട്ട് 18 ദിവസങ്ങൾക്ക് ശേഷമായിരിക്കും ലക്ഷണങ്ങൾ കാണപ്പെടുക.
ശേഷമായിരിക്കും.
അതിനുള്ളിൽ തന്നെ ആൾക്ക് ആ ഒരു വൈറസ് ബാധിച്ചിട്ടുണ്ടാകും, പക്ഷെ നമ്മളത് അറിയത്തില്ല.
ഉം.
പിന്നെ ഒരു 14 18 ദിവസം കഴിയുമ്പോഴത്തേക്ക് ഒരു ഛർദിലായിട്ടായാലും അല്ലെങ്കിൽ നീര് വരുന്ന ഒരു അവസ്ഥയായാലും തൊണ്ടവേദന ആയാലും അങ്ങനെയാണ് ലക്ഷണങ്ങൾ കാണാൻ തുടങ്ങുക.
ഉം. പിന്നെ തലവേദനയൊക്കെ, നല്ല തലവേദന വരുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ട് ഈ ഒരു മുണ്ടിനീര് വരുന്ന സമയത്ത്.
അതെ
ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്ത നമ്മൾ വല്ലാണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സമയം കൂടിയായിരിക്കും മുണ്ടിനീര് വന്നു കഴിഞ്ഞാൽ.
അതെ,
കുട്ടികളിലാണെങ്കിലും മുതിർന്നവരിലാണെങ്കിലും ഇത് വരുമെന്നാണ് പറയുന്നത്. പിന്നെ നമുക്ക് ചില എന്താ പറയുക, അഭ്യൂഹങ്ങൾ എന്നുള്ള രീതിയിൽ പറയാനാണെങ്കിൽ ഒരു പ്രാവശ്യം വന്നാൽ പിന്നെ ഒരു പ്രാവശ്യം ആ ആൾക്ക് വരില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ ഒരു അഭ്യൂഹം എന്നുള്ള രീതിയിൽ മാത്രം നമുക്കതിനെ പറയാൻ പറ്റുള്ളൂ.
വരില്ല എന്ന്. പക്ഷെ അതങ്ങനെ എല്ലായ്പ്പോഴും ശരിയാവണമെന്നില്ല. വന്ന ഒരാൾക്ക് തന്നെ പിന്നെ വരാനുള്ള ചാൻസും ഉണ്ട്.
ശരിയാവണമെന്നില്ല. ഉണ്ട്.
ഈ ചെവിക്ക് തൊട്ട് പിന്നിൽ താടിയെല്ലിലെ വീക്കം ദൃശ്യമാകുന്നതോട് തന്നെയാണ് നമുക്കത് മനസ്സിലാവുക, എന്തോ സംതിങ് ആയിട്ട് എന്ത് കാര്യമുണ്ടെന്ന്.
മനസ്സിലാവുന്നത്. ആ.
അപ്പൊ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അതിനുള്ള ട്രീറ്റ്മെന്റും അല്ലെങ്കിൽ ബാക്കിയുള്ള ആളിൽ നിന്ന് മാറി നിൽക്കുക എന്നൊരു രീതി ആദ്യം കണ്ടെത്തുക.
ഉം.
അല്ലെങ്കിൽ പെട്ടെന്ന് ആ ഒരു വൈറസ് ബാക്കി
കണ്ടെത്തുക. അതായത് ഈ രോഗം സ്ഥിരീകരിച്ച ശേഷം ആ ഒരാള് മറ്റുള്ളവരുമായിട്ടുള്ള സമ്പർക്കം കുറയ്ക്കുക.
കുറയ്ക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവർക്കും ഇത് പടരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്.
ഉം.
പിന്നെ അതുപോലെ ഇത് Mumps വൈറസിനെ പരിശോധിക്കാൻ ലബോറട്ടറിയിലേക്ക് അയക്കാറുണ്ട്.
ഉം. ഉം. ഉം.
മുണ്ടിനീർ വൈറസിനെതിരെ രക്തത്തിൽ ആന്റിബോഡികളുടെ സാന്നിധ്യം വൈറൽ അണുബാധയെ എളുപ്പത്തിൽ സ്ഥിരീകരിക്കാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ്.
ഉം. ഉം.
പിന്നെ ഇതൊരു വൈറൽ അണുബാധ ആയതിനാൽ തന്നെ ആന്റിബയോട്ടിക്കുകൾ ഉപയോഗിച്ച് ചികിത്സിക്കാൻ കഴിയില്ല എന്നതാണ് ഇതിന്റെ ഒരു കാരണമായിട്ട് പറയുന്നത്.
ആ പറയുന്നത് ഇത് സ്വയം മാറുന്ന ഒരു പ്രകൃതമാണ് ഈ ഒരു രോഗത്തിന്റെ ഒരു ഇത് പറയുന്നത്.
രണ്ടാഴ്ചക്കുള്ളിൽ ഇത് സ്വയം തന്നെ. അതെ
കാരണം ഇതിന് നമുക്ക് പ്രത്യേകിച്ചൊരു ട്രീറ്റ്മെന്റോ അങ്ങനെ കാര്യങ്ങളോ ഒന്നും തന്നെ ലഭ്യമല്ല എന്നുള്ള കാര്യമാണ്.
അതെ, നമുക്കൊരു പെട്ടെന്ന് അല്ലെങ്കിൽ ആ ഒരു രോഗാവസ്ഥ മാറാനോ അല്ലെങ്കിൽ നമ്മുടെ ഒരു ആശ്വാസത്തിന് നമുക്കൊരു പാരസെറ്റമോൾ കഴിക്കാമെന്നല്ലാതെ ഇതിന് പ്രത്യേകിച്ച് മരുന്നോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നുമില്ല.
സ്വയം മാറണം.
സ്വയം ഭേദമാകുന്ന ഒരു രോഗമാണ്.
പാരസെറ്റമോൾ അതുപോലെ നമുക്ക് വേദന സംഹാരികളൊക്കെ കഴിക്കാം എന്നുള്ളൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട് ഇതിനകത്ത്.
അതെ,
അപ്പോൾ അങ്ങനെ നമുക്ക് വേദന ഒരു ഏകദേശം കുറച്ച് വേദനയൊക്കെ മാറാനുള്ള സഹായിക്കാൻ പാരസെറ്റമോൾ ഉപയോഗിക്കാൻ പറ്റും.
ആ സമയത്ത് എന്തായാലും ചെയ്യേണ്ടത് പൂർണ്ണമായിട്ട് വിശ്രമം എടുക്കുക എന്നതാണ്.
അത് വിശ്രമം എടുക്കുക എന്നുള്ളത്
ഒരു സ്ട്രെസ്സോ അല്ലെങ്കിൽ അങ്ങനത്തെ രീതിയിലൊന്നും കൊടുക്കാതെ തന്നെ. പിന്നെ അതുപോലെ തന്നെ ദ്രവരൂപത്തിലുള്ള ഫുഡുകൾ കഴിക്കാൻ.
പൂർണ്ണമായി
നമ്മൾ ഫുഡ് കഴിക്കാതിരുന്നാൽ അത് നമ്മുടെ ശരീരത്തിന് വളരെയധികം ദോഷമായിട്ട് ബാധിക്കും.
ശരീരത്തെ ബാധിക്കും.
അപ്പൊ ആ ഒരു സമയത്ത് ഫുഡ് ഫുള്ളും മാറ്റി വെക്കാതെ ദ്രവരൂപത്തിലാക്കി അത് കഴിക്കാൻ ശ്രമിക്കുക.
ആ ഉം ഉം.
ഐസ്ക്രീം ആയാലും അല്ലെങ്കിൽ കഞ്ഞി പോലുള്ള എന്തെങ്കിലും ആയാലും.
തണുത്ത ആഹാരം കൂടുതലായിട്ട് കഴിക്കുന്നത് നന്നായിരിക്കും.
അതെ
അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോൾ ഈ മുണ്ടിനീര് വരുന്ന സമയത്താണ് ഈ കവിളിൻ്റെ ഇവിടെ ഇങ്ങനെ വീർത്തിരിക്കുന്ന സമയത്ത് ആ ഭാഗങ്ങളിൽ നമ്മൾ ഐസ് പാക്കറ്റുകൾ പോലുള്ള എന്തെങ്കിലും തണുപ്പുള്ള എന്തെങ്കിലുമൊക്കെ വെക്കുന്നതും അതുപോലെ ആയുർവേദപരമായിട്ടുള്ള ഈ തണുപ്പുള്ള സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ പുരട്ടുന്നതൊക്കെ കുറച്ച് ആശ്വാസം ഉണ്ടാകും എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട് അല്ലേ ഈ ഒരു സമയത്ത്.
അതെ.
അപ്പം അത്തരത്തിലുള്ള ഇത് നമ്മൾ സ്വയം ചികിത്സ എന്ന് പറയുമ്പോൾ ആരോഗ്യപ്രദമായിട്ടുള്ള ചികിത്സകൾ ഈ ഒരു കാര്യത്തിൽ എടുക്കുക എന്നുള്ള കാര്യം കൂടി ഒരു നിർദ്ദേശം എന്നുള്ള രീതിയിൽ നമുക്ക് പറയാൻ പറ്റും അല്ലേ?
മുണ്ടിനീരിന് കുറച്ച് സങ്കീർണതകളായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതായത് ഗുരുതരമായ മുണ്ടിനീർ സങ്കീർണതകൾ ഉണ്ടാക്കാം.
ഉം.
ബാക്കിയുള്ള ഭാഗങ്ങളിൽ എവിടെയെങ്കിലുമൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രത്യാഘാതങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ ഒരു വേദനയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്.
ഉം. ഉം.
ശരീരത്തിന്റെ ചില ഭാഗങ്ങളിൽ പ്രധാനമായും വീക്കവും ഒക്കെ ഉണ്ടാവാറുണ്ട് ഈ ഒരു സാഹചര്യത്തിൽ. അതിൽ ഓർക്കിച്ചസ് എന്ന് പറയും.
ഉം.
പുരുഷന്മാരിൽ ഒന്നോ രണ്ടോ വൃഷണങ്ങളുടെ വേദനാജനകമായ വീക്കമാണ് അത് ആ ഒരു സാഹചര്യത്തിൽ ഉണ്ടാവാറുണ്ട്.
ആ. അതുപോലെ തന്നെ പാൻക്രിയാസിന്റെ വീക്കം, അതുപോലെ വയറുവേദനകളൊക്കെ ഉൾപ്പെടെ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഉണ്ടാകും എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട് അല്ലേ?
അതെ.
ഉം.
പിന്നെ എൻസെഫലൈറ്റിസ് എന്ന് വെച്ചാൽ തലച്ചോറിന്റെ ഒരു വീക്കമാണ്.
ഉം. ഉം.
ഇത് നാഡീസംബന്ധമായ പ്രശ്നങ്ങളിലേക്ക് നയിക്കുകയും ജീവന് ഭീഷണിയാക്കുകയും ചെയ്യുന്നതാണ്.
പ്രത്യേകിച്ച് സ്ത്രീകളിലൊക്കെ പറയുന്നത് എന്ന് വെച്ചാൽ യഥാക്രമം അണ്ഡാശയത്തിൽ അത് അങ്ങനെയുള്ള ഭാഗങ്ങളിലാണ് കൂടുതലായിട്ട് വീക്കം അനുഭവപ്പെട്ട് കാണുന്നത് എന്നാണ് പറയുന്നത് സ്ത്രീകളിൽ.
അതെ
പുരുഷന്മാരിൽ നേരെ തിരിച്ചായിട്ട് മുണ്ടിനീരെന്ന് പറയുമ്പോൾ കവിളിൽ ആ ഭാഗത്തായിട്ടും പിന്നെ അതുപോലെ വയറുവേദന സംബന്ധമായിട്ടുള്ള എല്ലാ അസുഖങ്ങളും, തലവേദന, അങ്ങനെയുള്ള വേദനകൾ കൂടുതലായിട്ടും ഈ ഒരു ഇതിൽ വേദനയാണ് കൂടുതലായിട്ടും കാണപ്പെടുന്നത്.
അതെ. ഈ ഒരു വൈറസ് കൂടുതലായിട്ടും കാണപ്പെടുന്നതിന് ഈ ഒരു സമയത്ത് തന്നെയാണ്. വേനലായിട്ടുള്ള അല്ലെങ്കിൽ ചൂട് അതികഠിനമാകുന്ന ഒരു സമയത്താണ് നമുക്ക് ഈ ഒരു രോഗങ്ങൾ വരുന്നത്.
ഉം.
ഈ രോഗത്തിന്റെ കൂടെ തന്നെ പറയാവുന്നതാണ് നമുക്ക് കണ്ണിൽ ചെങ്കണ്ണ് വരിക എന്നൊരവസ്ഥ പറയുന്നത്.
ഉം. ചെങ്കണ്ണ് വരുന്നത്
അപ്പോൾ ഈ ചൂട് കൂടുമ്പോഴാണ്, അതായത് തലയ്ക്കൊക്കെ ഭയങ്കര അധികം ചൂട് കൂടുമ്പോൾ അല്ലെങ്കിൽ ദേഹത്തിൽ ആ ചൂട് നിൽക്കുന്ന ഒരു സമയത്താണ് ഇത്തരത്തിലുള്ള രോഗങ്ങൾ വരുന്നത്.
രോഗങ്ങൾ
അതീവ ശ്രദ്ധയോടെ നോക്കേണ്ട 2 മാസങ്ങളാണ് ഏപ്രിൽ, മെയ് മാസങ്ങൾ പറയുന്നത്.
നമ്മൾ കൂടുതലായിട്ടും നമ്മൾ പറയുന്നത് ഒരു മഴക്കാലം സംബന്ധിച്ചാണ് ഒരുപാട് അസുഖങ്ങൾ വരാൻ ചാൻസ് എന്ന് പറയുന്നത്. പക്ഷേ അതേപോലെ തന്നെയാണ് വേനൽക്കാലത്തും അതിൻ്റെതായ അസുഖങ്ങൾ ഒരുപാട് വരാനുള്ള ചാൻസുകളും കൂടുതലാണ്.
അതെ
കാരണം ഇത്തരത്തിലുള്ള അസുഖങ്ങൾ ചൂട് കാരണം വരുന്നതാണ് ഈ മുണ്ടിനീര്, അതുപോലെ ഇപ്പോൾ കണ്ണിൽ വരുന്ന അസുഖങ്ങളൊക്കെ, അതുപോലെ വരുന്ന കുറച്ച് വൈറസുമായിട്ട് ബന്ധപ്പെട്ടല്ലേ അങ്ങനെ വരുന്ന കുറച്ച് അസുഖങ്ങൾ, അത് പകരുന്ന അസുഖങ്ങളാണ് ഇതൊക്കെ എന്ന് പറയേണ്ടിയിരിക്കുന്നു.
അതെ അതെ. ഈ ചെങ്കണ്ണായാലും പകരുന്ന ഒരു അസുഖം തന്നെയാണ്. ഒരാളെ ഇങ്ങനെ ഐ കോണ്ടാക്ട് വരുമ്പോഴത്തേക്കും പിന്നെ വരാനുള്ള ചാൻസ് കൂടുതലാണെന്നാണ് പറയപ്പെടുന്നത്.
ആ പറയപ്പെടുന്നത്.
അപ്പോൾ ഇതെല്ലാം വളരെ ശ്രദ്ധയോടെ അങ്ങനെ ഒരു അസുഖം കണ്ടു കഴിഞ്ഞാൽ അത് കൂടുതൽ ഒറ്റയ്ക്കിരിക്കാനോ അല്ലെങ്കിൽ നമ്മൾ തന്നെ സ്വയം ഒന്ന് മാറി നിൽക്കേണ്ട അവസ്ഥയാണ്, അല്ലെങ്കിൽ മാറി നിൽക്കണം.
മാറി നിൽക്കേണ്ട
അതായിരിക്കും ബാക്കിയുള്ളവർക്കും വരാതെ നമുക്ക് നമ്മളെ കൊണ്ട് പറ്റുന്നൊരു കാര്യം അങ്ങനെയാണ്.
കൂടുതലായിട്ടും എന്താ ഇപ്പോൾ ആണെങ്കിലും സ്കൂളുകളൊന്നും ഇല്ലാത്ത സാഹചര്യത്തിലാണെങ്കിലും അതിൻ്റെ എണ്ണം ഏകദേശം കുറഞ്ഞു വരാനൊരു ചാൻസ് ഉണ്ട്. പിന്നെ ഇനി സ്കൂളുകൾ തുറക്കുമ്പോൾ ആയിരിക്കും കുറച്ചുകൂടെ അസുഖങ്ങൾ പകരാനുള്ളൊരിത്.
അതെ അതെ.
കാരണം കുട്ടികളുടെ ഒരു എന്താ പറയുക, കുട്ടികൾ ഒരുമിച്ചുള്ളൊരു കളിക്കുകയാണെങ്കിലും കുട്ടികൾ ഒരുമിച്ചാണ് സ്കൂളുകളിൽ ക്ലാസ്സുകളിലൊക്കെ ഇരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള സമ്പർക്കം മൂലമൊക്കെ ഇങ്ങനെയുള്ള അസുഖങ്ങൾ കൂടുതലായിട്ടും പകരാനുള്ള ചാൻസുകൾ കൂടുതലാണ്. അപ്പോൾ
ഇനി സ്കൂൾ തുറക്കുന്ന സമയം എന്ന് പറയുമ്പോൾ ഒരു മഴക്കാലമുള്ള ആ ഒരു സമയമാണ്. ആ സമയത്ത് നല്ല രീതിയിലുള്ള പകർച്ചവ്യാധികളായാലും അല്ലെങ്കിൽ കൊതുകളിൽ നിന്നുള്ള രോഗങ്ങളായാലും
അസുഖങ്ങളാണെങ്കിലും എല്ലാം തന്നെ കൂടുതൽ കൂടി വരാനുള്ള സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധയോടുകൂടി ഇരിക്കുക. എന്താ ഇത്തരത്തിലുള്ള മുണ്ടിനീര് പോലെയുള്ള അസുഖങ്ങളാണെങ്കിലും അതിനെ നിസ്സാരവൽക്കരിച്ച് കാണാതെ രോഗം സ്ഥിരീകരിച്ച ശേഷം എത്രയും പെട്ടെന്ന് ചികിത്സ നേടുക. അതുപോലെ ഇത്തരത്തിലുള്ള വേദനകൾ മാറാനുള്ള നമ്മൾ ആയുർവേദപരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിർദ്ദേശങ്ങളൊക്കെ സ്വീകരിച്ച് വീട്ടിൽ തന്നെ കഴിക്കാതിരിക്കാൻ ശ്രമിക്കുക.
എന്ന് കരുതി അത് അധികമായിട്ട് കഴിക്കാതിരിക്കാൻ ശ്രമിക്കുക.
നമ്മൾ ഇപ്പോൾ ഈ പറയുന്ന പോലെ തന്നെ പാരസെറ്റമോളൊക്കെ അധികമായിട്ട് ഉപയോഗിച്ചാൽ നമ്മുടെ ശരീരത്തിന് അത് ദോഷമായിട്ട് ചെയ്യും.
അതെ, പിന്നീട് അത് ഒരു രോഗത്തിനും എഫക്ട് ചെയ്യാത്തൊരവസ്ഥയായിട്ട് മാറും.
കാരണം എഫക്റ്റ് ചെയ്യാത്ത രീതിയിലേക്കും പോകും.
അതുകൊണ്ട് അത് അധികം യൂസ് ചെയ്യാതെ ആ ഒരു ദിവസം ഒരെണ്ണം അല്ലെങ്കിൽ ആ ഒരളവ്.
അളവ്, അതിന് അളവനുസരിച്ച്, അതായത് ഓരോ പ്രായക്കാർക്കും അതിൻ്റെതായ രീതിയിലാണ് നമ്മൾ പാരസെറ്റമോൾ കഴിക്കേണ്ട രീതി.
അതെ
കുട്ടികളാവുമ്പോൾ ഒരു ഡോളോ അതുപോലെ തന്നെ പാരസെറ്റമോൾ ഒന്നാകെ കഴിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ അളവ് നോക്കിയതിനനുസരിച്ച് അതൊക്കെ കഴിക്കുക. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കാനുള്ള ബുദ്ധിമുട്ട് ഈ ഒരു അസുഖത്തിൽ പ്രധാനമായിട്ടും മുമ്പോട്ട് വെക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഭക്ഷണം നമ്മൾ അധികം കഴിക്കുന്നില്ലെങ്കിൽ നമ്മൾ ഈ പാരസെറ്റമോളൊക്കെ കഴിക്കുമ്പോൾ അത് നമ്മളെ വല്ലാണ്ട് തളർത്തി പോകും എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്.
അതെ.
അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് ഉള്ള മെഡിസിൻസ് ഒക്കെ ഉപയോഗിക്കുക. ഡോക്ടറെ പോയി കാണുക.
അവർ നൽകുന്ന നിർദ്ദേശങ്ങളെല്ലാം അതുപോലെ തന്നെ പാലിക്കുക. ഫുഡ് കഴിക്കാതിരിക്കാൻ പറ്റില്ല എന്ന് കരുതിയിട്ട് അത് ഫുള്ളായിട്ട് മാറ്റി നിർത്താതെ അതിനെ മറ്റു പല രൂപത്തിലാക്കി ഫുഡ് കഴിക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ബോഡി മെയിൻറ്റെയിൻ ചെയ്യുക, ആരോഗ്യപരമായിട്ടുള്ള ആ ഒരു ബോഡി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകേണ്ടതാണ്. അല്ലെങ്കിൽ നമ്മൾ വളരെയധികം വീക്കായിട്ട് പോവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ.